രാവണീശ്വരം മാക്കിയിലെ അത്തിക്കൽ വീട്ടിൽ കെ വി രാഘവന്റെയും വേലാശ്വരത്തെ വി കരുണാകരന്റെയും പച്ചക്കറി കൃഷിത്തോട്ടം ആരെയും ആകർഷിക്കും. പച്ചക്കറിക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന നമുക്ക് കായ്ച്ചു നിൽക്കുന്ന ഈ പച്ചക്കറിത്തോട്ടം കാട്ടിത്തരുന്നത് മാതൃകാപരമായ പ്രവർത്തനം കൂടിയാണ്. രാവണീശ്വരം മാക്കിയിലെ അത്തിക്കൽ വീട്ടിൽ കെ വി രാഘവന്റെയും വേലാശ്വരത്തെ വി കരുണാകരന്റെയും പച്ചക്കറിത്തോട്ടം ആരെയും അത്ഭുതപ്പെടുത്തും. ഇവർ പാട്ടത്തിനെടുത്ത 7 ഏക്കറിലേറെ സ്ഥലത്ത് നാടൻ കക്കിരി, നരമ്പൻ, വെള്ളരി, വെണ്ട, മത്തൻ, നേന്ത്രവാഴ എന്നിവയാണ് കൃഷി ചെയ്തത്. പുലർച്ചെ 4 മണിക്കെത്തി അന്തിമയങ്ങും വരെ കൃഷിയിടത്തിൽ വിവിധങ്ങളായ പച്ചക്കറികളെ പരിപാലിച്ച് വിജയമധുരം നുകരുന്ന കർഷക സുഹൃത്തുക്കളാണിവർ. മുൻപ് ചെങ്കൽപ്പണിയിലെ തൊഴിലാളികളായിരുന്ന ഇരുവരും 5 വർഷം മുൻപാണ് സ്ഥലം പാട്ടത്തിനെടുത്ത് ഒരുമിച്ചുള്ള പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പിന്നീട് നഷ്ടക്കച്ചവടമായിട്ടില്ലെന്ന് ഇരുവരും സാക്ഷ്യപ്പെടുത്തുന്നു.
ഞങ്ങൾ രണ്ടാളും ഷെയറിലാണ് കൃഷി ചെയ്യുന്നത്. 5 കൊല്ലമായി ഞങ്ങൾ പച്ചക്കറി കൃഷി, ഈ കക്കരി, വെള്ളരി, നരമ്പൻ, ഇങ്ങനത്തെ എല്ലാ കൃഷിയും ചെയ്യുന്നു, ഷെയറിൽ ചെയ്യുന്നു. ഇപ്രാവശ്യം ഇപ്പോൾ 2, 2.5, 3 ഏക്കറോളം വിളവെടുപ്പെടുത്ത് കഴിഞ്ഞു. ഇതിപ്പോൾ മൂന്നാം ഘട്ടത്തിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 1.5-2 ഏക്കറയിൽ കൃഷി തന്നെ വിളവെടുക്കാനുണ്ട്. ഇപ്പോൾ ഏകദേശം 5 ഏക്കറയിൽ കക്കരി കൃഷി ഉണ്ടായിന്. വെള്ളരി വിളവെടുക്കാനുണ്ട്. വെണ്ട വിളവെടുത്തു, പിന്നെ ഇത് വിളവെടുത്തു, മത്തൻ വിളവെടുത്തു, മറ്റേ നരമ്പൻ വിളവെടുത്തു. പിന്നെ ഇനിയിപ്പോൾ കക്കരി, മൂന്നാം ഘട്ടം കക്കരിയിലേക്കാണ് വിളവെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളത്.
ഇതിനു പുറമെ നെൽകൃഷിയും മധുരക്കിഴങ്ങ് കൃഷിയുമുണ്ട്. കക്കിരി നേരത്തെ പാകമാവുകയും ആവശ്യക്കാരേറുകയും ചെയ്തതിനാൽ വിപണിയിലെത്തിച്ചു തുടങ്ങി. പ്രതിദിനം 2.5 ക്വിന്റൽ കക്കിരിയാണ് ഈ കൃഷിയിടത്തിൽ നിന്ന് വിളവെടുക്കുന്നത്. VFPCK Mavungal, Kanhangad അതിഞ്ഞാലിലെ സൂപ്പർ മാർക്കറ്റ് എന്നിവിടങ്ങളിലാണ് വിപണനം. രാഘവന്റെ സ്കൂട്ടറിലാണ് ഇരുവരും വീട്ടിൽ നിന്നകലെയുള്ള കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ നട്ട പച്ചക്കറികളാണ് ഇപ്പോൾ വിളവെടുപ്പിനൊരുങ്ങുന്നത്. ഇവിടെ നിന്നുള്ള കൃഷികളുടെ വിളവെടുപ്പ് പൂർത്തിയായാൽ സെപ്റ്റംബർ മാസത്തോടെ ജലലഭ്യതയുള്ള സ്ഥലത്ത് പുതിയ കൃഷി ആരംഭിക്കുകയാണെന്നും ഇവർ പറയുന്നു. 60 പിന്നിട്ട രാഘവനും 64 കഴിഞ്ഞ കരുണാകരനും ദിവസങ്ങളിലെ 15 മണിക്കൂറും കൃഷിയിടത്തിലാണ്. ശ്യാമളയാണ് രാഘവന്റെ ഭാര്യ.
രേഷ്മ, രമ്യ, രജിത, ശരത് രാജ് എന്നിവരാണ് മക്കൾ. ഭാര്യ മാലിനി, മക്കളായ ഷനിൽകുമാർ, ഷാഹുൽ എന്നിവരുൾപ്പെട്ടതാണ് കരുണാകരന്റെ കുടുംബം. വിശാലമായ പച്ചക്കറിപ്പാടത്തെ ഹരിതാഭ പോലെ തങ്ങളുടെ ജീവിതം പച്ചപിടിപ്പിച്ചതും കൃഷിയോടുള്ള ആത്മസമർപ്പണം തന്നെയാണെന്ന് ഇരുവരും പറയുന്നു. അജാനൂർ VFPCK ജീവനക്കാർ കട്ട്. അജാനൂർ VFPCK ജീവനക്കാർ രമ്യ NV, Soumya, Sanjeev, Kailas എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പച്ചക്കറികൾക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന നമുക്ക് ഏറെ മാതൃകാ പ്രവർത്തനം കാട്ടിത്തരികയാണ് ഇരുവരും. ജയരാജ് കാഞ്ഞങ്ങാട്, news bureau, Kanhangad.